നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദേശ കാറുകൾക്ക് സ്ഥിരം തീരുവ എന്ന കാര്യത്തിൽ ജർമ്മൻ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയായി. ഏപ്രിൽ 2 മുതൽ വിദേശ നിർമ്മിത കാറുകൾക്ക് യുഎസ് തീരുവ ചുമത്തുമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ജർമ്മൻ കാർ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. മാത്രമല്ല, താരിഫുകൾ യുഎസിൽ ഒരു കാറിന്റെ വില ആയിരക്കണക്കിന് ഡോളർ വർദ്ധിപ്പിക്കുമെന്നും കമ്പനികൾ പറഞ്ഞു. ട്രംപ് താരിഫുകൾ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമെന്ന് വൈറ്റ് ഹൗസ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇറക്കുമതി കണക്കിൽ യൂറോപ്പിന് വലിയ തിരിച്ചടിയാണ്. യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്കും ലൈറ്റ് ട്രക്കുകൾക്കും 25% പുതിയ തീരുവ ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ചയാണ് പറഞ്ഞത്. താരിഫുകൾ ശാശ്വതമായിരിക്കുമെന്നും ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് പറഞ്ഞു. നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വിൽക്കുന്ന 50% കാറുകളും ആഭ്യന്തരമായി നിർമ്മിച്ചതാണ്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനാണ് താരിഫുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് വൈറ്റ് ഹൗസിന്റെ അറിയിപ്പ്. എന്നാൽ താരിഫുകളിൽ നിന്ന് പ്രതിവർഷം $100 ബില്യൺ വരുമാനം സമാഹരിക്കുമെന്ന് ട്രംപ് ഭരണകൂടം പറഞ്ഞു. എന്നാൽ യുഎസ് വാഹന നിർമ്മാതാക്കൾ ലോകമെമ്പാടുമുള്ള തങ്ങളുടെ ഘടകങ്ങൾ ഉറവിടമാക്കുകയാണ്. അതിനാൽ ഉയർന്ന ചെലവുകളും കുറഞ്ഞ വിൽപ്പനയും നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ജർമ്മൻ കാർ ഭീമന്മാരായ Mercedes, Volkswagen, Audi, SEAT, Porsche, Skoda തുടങ്ങിയ എല്ലാ കമ്പനികളെയും ഇത് ബാധിക്കും. ഓട്ടോമോട്ടീവ് റിസർച്ച് സെന്റർ നേരത്തെ കണക്കാക്കിയത് ഇറക്കുമതി ചെയ്യുന്ന ഓട്ടോകൾക്ക് യുഎസ് താരിഫ് ഏർപ്പെടുത്തിയാൽ കാറിന്റെ വില ആയിരക്കണക്കിന് ഡോളർ വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ്. ശരാശരി ഓട്ടോ വില $12,500 കുതിച്ചുയരും. കൂടാതെ ഇറക്കുമതി ചെയ്ത കാറുകൾ ടാർഗറ്റ് ചെയ്യുന്നത് ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, മെക്സിക്കോ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുമെന്നുമാണ് കണക്കാക്കുന്നത്. ബർലിനിൽ മലയാളി വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് 8.5 വർഷം തടവ് ലഭിച്ചു. ബെർലിൻ റൈനിക്കർഡോഫിലെ അപ്പാർട്ട്മെന്റിൽ മലയാളി വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതിന് 29-കാരനായ എരിത്രിയക്കാരന് ബെർലിൻ ജില്ലാ കോടതി 8.5 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. പൂർണ്ണമായും പ്രതിരോധമില്ലാത്ത ഇരയെ പ്രതി അടുക്കള കത്തി ഉപയോഗിച്ച് കണ്ണിച്ചോരയില്ലാത്ത വിധത്തിൽ ക്രൂരതയോടെ കുത്തിയെന്ന് കോടതിക്ക് ബോധ്യമായെന്ന് പ്രിസൈഡിംഗ് ജഡ്ജി പറഞ്ഞു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിധിയുണ്ടായത്. പ്രതിയും ഇരയും 2024 ഒക്ടോബർ 1-ന് രാത്രി പരസ്പരം കണ്ടുമുട്ടി. പ്രത്യക്ഷത്തിൽ അവർക്ക് പരസ്പരം മുമ്പ് അറിയില്ലായിരുന്നു. ഇരുവരും മദ്യപിക്കുകയും പ്രതി കൂട്ടുകൂടി പുകവലിക്കുകയും ചെയ്തിരുന്നു. കോടതി ചേംബർ പറയുന്നതനുസരിച്ച് ഇരയായ 30 വയസ്സുള്ള വിദ്യാർത്ഥി പ്രതിയെ ബെർലിൻ റൈനക്കർ ഡോർഫിലെ അപ്പാർട്ട്മെന്റിലേക്ക് അനുഗമിച്ചു. അവിടെ വെച്ച് കൊലപ്പെടുത്തിയെന്നും കോടതി കണ്ടെത്തി. 14 പ്രാവശ്യം കുത്തിയെന്നാണ് കോടതിയിൽ വെളിപ്പെടുത്തിയത്. ഒടുവിൽ പോലീസിന് കീഴടങ്ങിയ പ്രതി കൊലപാതകം നടത്തിയതായി പോലീസിനോട് സമ്മതിച്ചിരുന്നു. കുറ്റകൃത്യത്തിന് ശേഷം പ്രതി ഇരയെ ഷവറിൽ കഴുകുകയും ഭിത്തികളിൽ പുരണ്ട രക്തം വെള്ള പെയിന്റ് ഉപയോഗിച്ച് മായ്ക്കുകയും ഇരയുടെ വസ്ത്രങ്ങൾ, മൊബൈൽ ഫോൺ, വാലറ്റ് എന്നിവ നീക്കം ചെയ്യുകയും ചെയ്തുവെന്നും കോടതി പറഞ്ഞു. അടുത്ത ദിവസം രാത്രി പരിചയക്കാരന്റെ കൂടെ ചിലവഴിച്ച ശേഷം അഭിഭാഷകനൊപ്പം പോലീസിൽ കീഴടങ്ങുകയായിരുന്നു പ്രതി. മാവേലിക്കര മറ്റം നോർത്ത് തട്ടാരമ്പലം സ്വദേശി പൊന്നോല വീട്ടിൽ ആദം ജോസഫിനെയാണ് എരിത്രിയക്കാരൻ കൊലപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് കുറ്റകൃത്യം നടന്നതെന്ന് കൃത്യമായി വ്യക്തമാക്കാൻ കോടതിക്ക് കഴിഞ്ഞില്ലെന്ന് പ്രിസൈഡിംഗ് ജഡ്ജി പറഞ്ഞു. പിന്നീട് ഇര 2 തവണ ഇടിക്കുകയും വംശീയമായി അധിക്ഷേപിക്കുകയും ലൈംഗിക ബന്ധത്തിന് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തുവെന്ന പ്രതിയുടെ മൊഴി ചേംബർ വിശ്വസിച്ചില്ല. എന്നാൽ പ്രതി മദ്യം കഴിക്കുമ്പോൾ അക്രമാസക്തനാണെന്ന് വിശേഷിപ്പിച്ചതായി പ്രിസൈഡിംഗ് ജഡ്ജി പറഞ്ഞു. കൂടാതെ കുറ്റം സമ്മതിച്ചെങ്കിലും വ്യത്യസ്തവും മനസ്സിലാകാത്തതുമായ കാര്യങ്ങൾ അദ്ദേഹം നൽകി. സ്വയരക്ഷയ്ക്കാണ് താൻ പ്രവർത്തിച്ചതെന്നും പിന്നീട് ദേഷ്യം കൊണ്ടാണെന്നും ആദ്യം പറഞ്ഞു. ഒടുവിൽ പരിഭ്രാന്തനായി സംസാരിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതി പലതവണ അസത്യങ്ങൾ പറഞ്ഞതായും കോടതിക്ക് ബോധ്യമായി. 2024 ഒക്ടോബർ 1 മുതൽ കാണാതായ ബെർലിൻ ആർഡാൻ യൂണിവേഴ്സിറ്റിയിൽ സൈബർ സെക്യൂരിറ്റിയിൽ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയായിരുന്ന ആദം ജോസഫ് കാവുമുഖത്ത് എന്ന 30-കാരനെ കുത്തേറ്റ് മരിച്ച നിലയിൽ 2 ദിവസം കഴിഞ്ഞ് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഒക്ടോബർ 1-ന് കാണാതായ ബിജുമോൻ എന്ന് വിളിക്കുന്ന ആദത്തിന്റെ മൃതദേഹം ആഫ്രിക്കൻ വംശജന്റെ അപ്പാർട്ട്മെന്റിലെ കുളിമുറിയിലാണ് കണ്ടെത്തിയത്. ക്രിമിനൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ സുഹൃത്തുക്കളാണ് വലതുകൈയിൽ പച്ചകുത്തിയ റോമൻ അക്ഷരങ്ങളിൽ ജനനത്തീയതി കുറിച്ച് ബിജുമോനെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ആദം ജോസഫാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ബെർലിൻ റൈനക്കഡോഫിലാണ് ആദം താമസിച്ചിരുന്നത്. മാവേലിക്കര സ്വദേശിയായ ആദം ബഹ്റിനിലാണ് ജനിച്ചത്. മാവേലിക്കര ഭദ്രാസനത്തിലെ പത്തിച്ചിറ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇടവാംഗമായിരുന്നു. യുവജന പ്രസ്ഥാന സജീവ പ്രവർത്തകനും വിശുദ്ധ മദ്ബഹ ശുശ്രൂഷകനുമായിരുന്നു. സ്വന്തം ഇടവകയായ പത്തിച്ചിറ പള്ളിയിലാണ് ആദം ജോസഫിന്റെ മൃതദേഹം സംസ്കരിച്ചത്. യൂറോപ്പിലാകെ എമ്പുരാൻ സിനിമ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. എമ്പുരാനെ ആരാധകർ ജനഹൃദയങ്ങളിൽ കുടിയിരുത്തിയിരിക്കുകയാണ്. ആഗോള റിലീസായി എത്തിയ എമ്പുരാൻ എന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രത്തിന് ഗംഭീര വരവേൽപ്പ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ജർമ്മനിയിലും ചിത്രം ഹിറ്റായി മാറുന്നത്. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിച്ചത്. ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ അത്യധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം എമ്പുരാൻ യൂറോപ്പും കൈയടക്കിയിരിക്കുകയാണ്. Germany, UK, Italy, Netherlands, Switzerland, Austria, France, Malta, check Republic, Belgium, Moldova, Armenia, Slovakia, Luxembourg എന്നുവേണ്ട മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലെയും തിയേറ്ററുകൾ എമ്പുരാനെ പ്രേക്ഷകർക്കായി മാറ്റിയിരിക്കുകയാണ്. ജർമ്മനിയിലെ മിക്ക നഗരങ്ങളിലെയും തിയേറ്ററുകൾ ബുധനാഴ്ച അർദ്ധരാത്രി തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. 111 കേന്ദ്രങ്ങളാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. എവിടെയും വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇതിന്റെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് പ്രവാസി ഓൺലൈൻ ടിവിയിൽ ഞങ്ങൾ വ്യാഴാഴ്ച അപ്ലോഡ് ചെയ്തത് ശ്രദ്ധിക്കുക. യൂറോപ്പിൽ സമ്മർ സമയം മാർച്ച് 30-ന് ഞായറാഴ്ച പുലർച്ചെ ആരംഭിക്കും. ഒരു മണിക്കൂർ മുന്നോട്ട് മാറ്റിവെച്ചാണ് സമ്മർ ടൈം ക്രമീകരിക്കുന്നത്. അതായത് പുലർച്ചെ 2 മണി എന്നുള്ളത് 3 മണിയാക്കി മാറ്റും. നടപ്പ് വർഷത്തിൽ മാർച്ച് മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച പുലർച്ചെയാണ് ഈ സമയമാറ്റം നടത്തുന്നത്. വർഷത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ രാത്രിയാണിത്. ജർമ്മനിയിലെ ബ്രൗൺഷൈഗിലുള്ള ഭൗതിക ശാസ്ത്ര സാങ്കേതിക കേന്ദ്രത്തിലാണ് ഈ സമയമാറ്റ ക്രമീകരണങ്ങൾ നിയന്ത്രിക്കുന്നത്. ഫ്രാങ്ക്ഫർട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ടവറിൽ നിന്നും സിഗ്നലുകൾ പുറപ്പെടുവിച്ച് സ്വയംചലിത നാഴിക മണികൾ പ്രവർത്തിക്കുന്നു. 1980 മുതലാണ് ജർമ്മനിയിൽ സമയമാറ്റം ആരംഭിച്ചത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ഇപ്പോൾ സമയമാറ്റം പ്രാവർത്തികമാണ്. അതുവഴി മധ്യ യൂറോപ്യൻ സമയവുമായി തുല്യത പാലിക്കാൻ സഹായകമാകും. പകലിന് ദൈർഘ്യം കൂടുതലായിരിക്കുമെന്നാണ് ഇതിന്റെ അടിസ്ഥാനം. രാത്രിയിൽ നടത്തുന്ന ട്രെയിൻ സർവീസിലെ സമയമാറ്റ ക്രമീകരണങ്ങൾ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെയാണ് ചിട്ടയായി മാറ്റം വരുത്തുന്നത്. സമ്മറിൽ ജർമ്മൻ സമയം ഇന്ത്യൻ സമയം മുന്നോട്ട് 3.5 മണിക്കൂറും ബ്രിട്ടൻ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ യൂറോപ്പിലാണെങ്കിലും ജർമ്മൻ സമയവുമായി 1 മണിക്കൂർ പുറകിലുമായിരിക്കും. ഈ വർഷത്തെ ശൈത്യ സമയമാറ്റം ഒക്ടോബർ 26 ഞായർ പുലർച്ചെ 3 മണിക്ക് 1 മണിക്കൂർ പിറകോട്ട് തിരിച്ചുവെച്ച് ക്രമീകരിക്കുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 174 കുടിയേറ്റക്കാരുമായി ഫെഡറൽ സർക്കാർ വിമാനം ജർമ്മനിയിൽ ലാൻഡ് ചെയ്തു. പ്രവേശന വാഗ്ദാനവുമായി 174 അഫ്ഗാനികളാണ് വ്യാഴാഴ്ച ഹാനോവറിൽ ലാൻഡ് ചെയ്തത്. എത്തിയവരിൽ 82 സ്ത്രീകളും 92 പുരുഷന്മാരുമാണ് ഉള്ളത്. ഇവരിൽ 74 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. അവരിൽ 9 പേർ 2 വയസ്സിന് താഴെയുള്ളവരാണ്. മൊത്തം 8 പ്രാദേശിക ജീവനക്കാരും 35 കുടുംബാംഗങ്ങളും വിമാനത്തിൽ ഉണ്ടായിരുന്നു. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ബുണ്ടസ്വെയറിനോ എംബസിക്കോ ജർമ്മൻ വികസന പ്രവർത്തനത്തിനോ വേണ്ടി ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് തെളിയുന്നത്. ഫെഡറൽ വോളണ്ടറി അഡ്മിഷൻ പ്രോഗ്രാം എന്ന ലേബൽ നൽകിയാണ് ഇവരെ ജർമ്മനിയിൽ എത്തിച്ചത്. അടിയന്തര ഘട്ടത്തിൽ യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളോട് പ്രായോഗിക തയ്യാറെടുപ്പുകൾ നടത്താൻ EU ഭരണകൂടം ആവശ്യപ്പെട്ടു. അടിയന്തര സാഹചര്യത്തിൽ എല്ലാ വീട്ടിലും 72 മണിക്കൂറെങ്കിലും അവശ്യ സാധനങ്ങൾ തയ്യാറായി സൂക്ഷിക്കണമെന്നാണ് അറിയിപ്പ്. കൂടാതെ സാധ്യമായ അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള കോഴ്സുകൾ തയ്യാറാക്കുന്നതിന് സ്കൂൾ പാഠപദ്ധതിയിൽ ഇടം സൃഷ്ടിക്കണമെന്നും പറയുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ ആശുപത്രികൾ, സ്കൂളുകൾ, ഗതാഗതം, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയ്ക്ക് മിനിമം മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട ഉപകരണങ്ങളും മെറ്റീരിയലുകളും സംഭരിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സായുധ സേന, സിവിൽ പ്രൊട്ടക്ഷൻ, പോലീസ്, സുരക്ഷാ സേന, ആരോഗ്യ പ്രവർത്തകർ, അഗ്നിശമന സേന എന്നിവയെ ഒരുമിച്ച് കൊണ്ടുവരുന്ന യൂറോപ്യൻ യൂണിയൻ വ്യാപകമായ തയ്യാറെടുപ്പ് നടത്താനാണ് ഉപദേശിക്കുന്നത്. കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യ ചരക്കുകളെയും സേവനങ്ങളെയും ദ്രുത ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും നിർണായക ഉൽപാദന ലൈനുകൾ സുരക്ഷിതമാക്കുന്നതിനും അടിയന്തര പ്രോട്ടോകോളുകൾ സ്ഥാപിക്കുന്നതിനും പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ജർമ്മനിയിൽ ആളുകൾ അടിയന്തര സാഹചര്യത്തിൽ എങ്ങനെ തയ്യാറാകണം എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അടിയന്തര സപ്ലൈ ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്താതെ 10 ദിവസം അതിജീവിക്കാൻ കഴിയുക എന്നതാണ് ലക്ഷ്യമെന്ന് Federal Office for Civil Protection and Disaster Relief ഔദ്യോഗികമായി ഉപദേശിക്കുന്നു. പ്രതിസന്ധിയിലായ ജർമ്മൻ റെയിൽ ഓപ്പറേറ്റർ വീണ്ടും വൻ നഷ്ടത്തിലെന്ന് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ജർമ്മൻ റെയിൽവേ ഓപ്പറേറ്ററായ ഡോയ്ഷെ ബാൻ വ്യാഴാഴ്ച മറ്റൊരു വൻതോതിലുള്ള വാർഷിക നഷ്ട റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ ചെലവുകൾ വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയിൽ അത് ട്രാക്കിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും അതിന് നീണ്ട കാലതാമസം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. എന്നാൽ മുൻകാലങ്ങളിലെ നീണ്ട കാലതാമസം, റദ്ദാക്കിയ ട്രെയിനുകൾ, മോശം സർവീസ് എന്നിവയെക്കുറിച്ച് യാത്രക്കാർ പതിവായി പരാതിപ്പെടുന്നതിനാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ ട്രെയിൻ ശൃംഖലയെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന നിക്ഷേപം ദയനീയാവസ്ഥയിലാക്കിയിരിക്കുകയാണ്. 2024-ൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഡോയ്ഷെ ബാൻ 1.8 ബില്യൺ യൂറോയുടെ അറ്റനഷ്ടം രേഖപ്പെടുത്തി. എന്നാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് അല്പം മെച്ചപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. Russian president Vladimir Putin India സന്ദർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം പുടിൻ സ്വീകരിച്ചതായി റഷ്യൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. അതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സന്ദർശനത്തിന് തീയതി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. 3 വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അങ്ങനെ മാത്രമേ അവസാനിക്കുമെന്നാണ് സെലൻസ്കി പറയുന്നത്. ഫ്രഞ്ച് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആശങ്കാജനകമായ അഭ്യൂഹങ്ങൾ ഉയരുന്നതിനിടെയാണ് ഉക്രൈൻ പ്രസിഡന്റിന്റെ വിവാദ പരാമർശം. ഫ്രഞ്ച് പ്രസിഡന്റ് എമ്മാനുവൽ മാക്രോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പുടിൻ മരിക്കുന്നതെന്നും യുദ്ധം അവസാനിക്കുമെന്നും സെലൻസ്കി തറപ്പിച്ചു പറഞ്ഞത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.